ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളൊരു അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പം നമുക്ക് ഈ ഇപ്പോൾ സുലഭമായിട്ട് നമ്മുടെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊടിയിൽ പാടത്ത് പറമ്പിലൊക്കെ നമ്മളൊരു വിലയില്ലാണ്ട് കളഞ്ഞിരുന്ന ഒരു പൂവുണ്ട്. പക്ഷേ ഇപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവരും വീട്ടിൽ നട്ട് വളർത്തുന്നുണ്ട്, അത് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒത്തിരി ഗുണങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു മുൻപൊരു വീഡിയോയിൽ ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ശംഖുപുഷ്പം ആണ് കേട്ടോ. അത് വെള്ളയുണ്ട്, നീലയുണ്ട്, പിന്നെ ഒരു കട്ട കളറിൽ ആ ഒരു കരിഞ്ഞ നീല നീല പോലത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ നീല വെച്ചിട്ടാണ്. ഒരടിപൊളി നൈറ്റ് ക്രീമാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കണത്. അപ്പോൾ ഈ പാക്കൊന്നും ഇടാൻ നേരമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിനെ ഡാമേജായി കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ സെറ്റപ്പാക്കി കൊണ്ടുവരാനും, ഇത് മുഖത്ത് മാത്രമല്ല നമുക്ക് കൈമലും കൂടി തേക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കഴുത്തിൽ കൈമലൊക്കെ തേച്ച് കൊടുക്കും, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കാണുകയാണെന്ന് വെച്ചാൽ വേഗം ഓടിപ്പോയിട്ട് ഒരു 10 പൂവെങ്കിലും ചുരുങ്ങിയത് വേണം, കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ടീ കുടിക്കുകയാണെങ്കിൽ ശംഖുപുഷ്പം വെച്ചിട്ട് ടീ കുടിക്കണം സിമ്പിളാണ്. ഇത്തിരി ചൂടുവെള്ളത്തിൽ ഒരു 3 4 5 പൂവിട്ടിട്ട് അതിൽ കുറച്ച് ചെറുനാരങ്ങയും അതുപോലെ തന്നെ നമ്മുടെ തേനും കൂടിയിട്ട് മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒത്തിരി ഗുണങ്ങളാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ BP കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ഓർമ്മക്കുറവ്, ഇപ്പോൾ ഒരു 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഓർമ്മയുണ്ടാവില്ല, നമ്മളിപ്പോൾ പറഞ്ഞത് ഇപ്പം തന്നെ ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ പലർക്കും ഓർമ്മക്കുറവിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ് ഈ ഓർമ്മക്കുറവൊക്കെ വരുന്നത് കേട്ടോ, അല്ലാതെ വേറെ അസുഖങ്ങളൊന്നുമല്ല. നമുക്ക് മറവി എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ശരീരത്തിൽ കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ ഇങ്ങോട്ട് ശ്രദ്ധിക്കാണ്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ വരുന്നത്. ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ ആയിട്ട്, പിന്നെ നമുക്ക് ഈ ടെൻഷൻ, വിഷാദരോഗം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മാനസികമായിട്ട് വരുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഡെയിലി കുടിക്കുകയാണെങ്കിൽ കുറയുന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഞാൻ കുടിച്ച് നോക്കിയിട്ടില്ല. നമുക്ക് ടെൻഷൻ ഇല്ലാഞ്ഞിട്ടല്ല, ടെൻഷൻ ഞാൻ അപ്പുറത്തെ വഴിക്ക് വിട്ടേക്കാണ്. എനിക്ക് അത് ഇങ്ങോട്ട് അകത്തേക്ക് വിളിച്ച് കയറ്റി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുന്ന ഒരു നിർബന്ധമില്ല. എന്താ പറഞ്ഞിടത്ത് വെച്ച് വരും, ആ ഒരു മൈൻഡിൽ നടക്കുന്ന ആളാണ് കേട്ടോ അപ്പം ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്കിപ്പോൾ അത് കുടിക്കേണ്ട വന്നാൽ ഞാൻ നമ്മുടെ വീട്ടിൽ ഞാനത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 5-6 പൂവൊക്കെ കാണുമ്പോൾ പകലൊന്നും പൊട്ടിക്കില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ ഒത്തിരി ഭംഗിയല്ലേ. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ അത് പൊട്ടിച്ച്, അതെന്തായാലും വാടി പോണതാണ്. അപ്പോൾ പൊട്ടിച്ച് ഈ ഈ ചായ, അതായത് ശംഖുപുഷ്പത്തിൻ്റെ ചായ, ചായയിലിട്ടിട്ടല്ല, ഈ പറഞ്ഞ രീതിയിലാണ് വെക്കുക. വേണമെന്ന് വെച്ചൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അങ്ങനെയും കുടിക്കാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു മാറ്റം കിട്ടുന്ന ഒരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ ഒരു നേരത്തെ ചായ ഒഴിവാക്കിയിട്ട് ഇത് ശീലമാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം കിട്ടണമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്രീമാണ് തയ്യാറാക്കണത്. അപ്പോൾ അതാക്കി വെച്ചാൽ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കാനും പറ്റും. ഡെയിലി നമ്മുടെ മുഖത്ത് ഇടുകയും ചെയ്യാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ക്രീം തയ്യാറാക്കണമെന്ന് ഒന്ന് കണ്ടിട്ട് വന്നാലോ.
നമുക്ക് ക്രീം തയ്യാറാക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് പൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മുടെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ നമുക്കങ്ങനെ പൂവ് കിട്ടിയിട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടിലും ഞാൻ നോക്കുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരു ചെടിയെങ്കിലും ഇല്ലാതെ ഇല്ല. അത് നമ്മളിപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയതാണ് പറയുന്നതാണ് സത്യം. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെഡിസിൻസിൽ നമ്മളിതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ചൂട്ടോട് കൂടിയിട്ട് തന്നെ വെള്ളം ചൂടാക്കുക. എന്നിട്ട് അതിലാണ് നമ്മളൊരു 10 മിനിറ്റ് നേരം ഇതിട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കളറും ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ അടപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. നമുക്ക് 10 പൂവിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് നമുക്ക് അവിടെ ആക്കി വയ്ക്കാമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒറിജിനൽ കളർ നമുക്ക് ഇറങ്ങി വന്നു തുടങ്ങി. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളത് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് കോൺഫ്ലവറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം കോൺഫ്ലവർ നമ്മൾ ചേർത്ത് കൊടുത്ത് വെള്ളം ചൂടാറിയതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ചൂട്ടോട് കൂടി ആക്കുമ്പോൾ കോൺഫ്ലവർ കട്ട കുത്തും. എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് കൈവിടാണ്ട് തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തിളച്ചതിന് ശേഷം ചെറുവക ചൂടിലാണ് പിന്നെ നമ്മളതൊക്കെ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് അരിച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലും കൂടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അത് ഇത്തിരി കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഗ്ലിസറിന് ഒരു ടീസ്പൂൺ എന്നുള്ളത് ഇപ്പോൾ ഇത്തിരി പൊടിക്ക് കൂടിയോണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ 2 ഇവിയാണ് ഗുളികയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ കുറച്ചേ ഉള്ളൂന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാത്തിനും ഒന്ന് ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണ ഓരോ ഐറ്റംസ്. അപ്പോൾ എല്ലാതും കൂടി ആകുമ്പോൾ നമുക്ക് മുഖത്തിന് നല്ലൊരു മാറ്റം തന്നെ ഡെയിലി തേക്കുകയാണെങ്കിൽ കിട്ടും കേട്ടോ. അത് നൈറ്റിലാണ് നിങ്ങൾ തേക്കേണ്ടത്, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പകലല്ല, നൈറ്റിൽ നമ്മൾ മുഖമൊക്കെ വൃത്തിയിൽ കഴുകിയതിന് ശേഷമാണ് നമ്മളിത് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ.
എന്നിട്ട് നമ്മൾ രാവിലെ സാധാ മുഖം കഴുകണ പോലെ കഴുകിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.